എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനിലുണ്ടായ മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവ ഉണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടികളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാം ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന ഒരു രണ്ട് കുട്ടികൾ. അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള മുട്ടന്മാരാണ്. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം. ഈ രണ്ട് മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർച്ചയുള്ള പതിനൊന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ടും കൂടി ലൈവ് ബോഡി വെയിറ്റ് എൺപത് കിലോ വരുന്നുണ്ട്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം.
ഈ വീഡിയോയിൽ കാണുന്ന എഴുപത് കിലോക്കടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളും തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ടോപ്പ് ക്വാളിറ്റി ഷേറാ ബീറ്റിൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നിലവിൽ ഒരു ഒറിജിനൽ ഷേറാ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു ടോപ്പ് ക്വാളിറ്റി ഷേറാ ബീറ്റിൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടി. ഇപ്പോൾ ഒരു ഒറിജിനൽ ഷേറാ ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്താനുയോജ്യമായ ഈ ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഏഴ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചപേസെല്ലാമുള്ള നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് ആറ്റിങ്ങലിനടുത്ത് മംഗലാപുരം. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു തോത്താപ്പൂരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. അമ്മയാട് നല്ല ക്വാളിറ്റിയിലുണ്ട്. അമ്മയാടിന് ഒരു വയസ്സും ഏഴ് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ആടും അടിപൊളി കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. അമ്മയാടും കുട്ടിയും കൂടി മുപ്പതിനായിരം രൂപ. വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് ചെരക്കറ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരും. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ്ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തുവ്വൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പറോ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക കേട്ടോ. ഓക്കെ.
പ്രിയ സുഹൃത്തുക്കളെ, ആടുകളിൽ തന്നെ ഏറ്റവും പൊക്കം കുറവ് എന്നറിയപ്പെടുന്ന കനേഡിയൻ പിഗ്മി നമുക്കിന്ന് അഞ്ച് പീസ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എട്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായ ഒരു പെടക്കുട്ടിയാണ്. ആടിന് ഏകദേശം രണ്ട് മാസം ചെനയായിട്ടുണ്ട് കേട്ടോ. കനേഡിയൻ പിഗ്മിനകത്ത് പെട്ട ഏറ്റവും പൊക്കം കുറവുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല റോക്കറ്റ് ചെവിയാണ് ആട്. ഏകദേശം ഇപ്പോൾ രണ്ട് രണ്ടര മാസമോളം ചെനയായിട്ടുണ്ട്. ചെന കൺഫേമാണ്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തുണ ഒരു എട്ട് മാസം ഒമ്പത് മാസം പ്രായ നല്ലൊരു മെയില് മുട്ടൻകുട്ടിയാണ്. നല്ല റോക്കറ്റ് ചെവിയാട്ടോ. നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല മീനിലൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. എട്ട് മാസം പ്രായം കഴിഞ്ഞു എന്നാണ് തന്ന വീട്ടുകാർ പറഞ്ഞത്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. റോക്കറ്റ് ചെവിയാണ്. നല്ല നല്ല റോക്കറ്റ് ചെവിയാട്ടോ. ഇത് ഫീമെയിലാണ്, ഇത് മെയിലാണ്. പിന്നെ അവരെ തള്ളയാണ് ഇത് കേട്ടോ. തള്ളക്ക് ഏകദേശം രണ്ടര മാസം ചെനയായിട്ടുണ്ട്. അവരെ തള്ളയാണിത് കേട്ടോ. നല്ല തീറ്റയും കൂടിയാണ് ആടുകൾ. ഏത് പറമ്പിൽ വിട്ടാൽ നല്ല മീൻ നടന്ന് തിന്നണ അടിപൊളി ആടുകൾ. അഞ്ച് പീസുണ്ട്, ഒരു മെയിലും നാല് ഫീമെയിലുമാണുള്ളത്. ഇത് അടുത്തത് ഫുൾ വൈറ്റിൽ വന്ന ഒരു പെടക്കുട്ടി. നല്ല ചെവിയൊക്കെ നല്ല റോക്കറ്റ് ചെവിയാട്ടോ. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള നല്ലൊരു പെടക്കുട്ടി. ഇതിന് ഏകദേശം ഒരു ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ. ക്രോസ് ചെയ്തിട്ടുണ്ടോ ഇല്ല അറിയില്ല. ചിലപ്പോൾ ചെന പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു ആടും. ആട് രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തിൽ ഗർഭിണിയാണ് കേട്ടോ. നല്ല വയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ട്.
നല്ല
ഈ ആടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. മൊത്തം അഞ്ച് കനേഡിയൻ പിഗ്മി ആടുകൾക്ക് നാൽപ്പത്തി ആറായിരം രൂപ. രണ്ട് വലിയ കനേഡിയൻ പിഗ്മി പെണ്ണാടുകളും ഒരു മുട്ടനും രണ്ട് പടക്കുട്ടികളും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇരിക്കുന്ന ടൈപ്പ് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് ആറ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. മൊത്തം എട്ട് കോഴികൾ വിൽപ്പനക്കുണ്ട്. നാല് പൂവനും നാല് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ നല്ല പ്രസവത്തിനുള്ള രണ്ട് നല്ല ആടാൾ, ഏകദേശം നല്ല നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് ആടാണ്. നല്ല ബോഡി ഇറച്ചിക്കും ബോഡി വെയിറ്റിലൊക്കെ ഉള്ള നല്ല രണ്ട് ആടാൾ.
നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഏകദേശം ഏഴ് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ. നല്ല ഫസ്റ്റ് ഹീറ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണം വലുത് കാണുന്നത് ഏഴ് മാസവും ചെറുത് വെള്ള കളറിൽ കാണുന്നത് മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് വലിയ നാടൻ കോഴികളും നാടൻ പൂവൻ കോഴികളും ഒരു വിഗോവ താറാവും വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എല്ലാം കൂടി അഞ്ചെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് എടച്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പടക്കുട്ടിയും ഒരു മലബാരി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്.
ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് മുട്ടൻകുട്ടി. ബ്ലാക്കും വൈറ്റും കൂടി കാണുന്നത് പടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വളർത്താനും ഇറച്ചാശുവും അനുയോജ്യമായ വലിയൊരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി രണ്ടിൻ്റെയും നാൽപ്പത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മേലാറ്റൂർ. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവയും ചെനയുമുള്ള പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നിലവിലൊരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. അഞ്ച് മാസം കൺഫേം ചെനയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താൻ പറ്റിയ നല്ലൊരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് ആട്, നല്ല വലിയ ആടും അതിൻ്റെ വലിയൊരു മുട്ടൻകുട്ടിയും. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും മുട്ടൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട് മൂന്നാടുകൾക്കും. മൂന്നും രണ്ട് പ്രസവം വീതം കഴിഞ്ഞു. ആ ബ്രൗൺ കളറിൽ കാണുന്ന ആട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം മുപ്പത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ആടാണ്. ആ പ്യുവർ വെള്ളയും ബ്രൗണും കളറിൽ കാണുന്ന ആടുകൾക്ക് ഓരോന്നിനും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓരോന്നിനും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ ബ്രൗൺ കളറിൽ കാണുന്ന ആട്, അതാ നടുക്ക നിൽക്കുന്ന ആട്, തല വെള്ള കളറിൽ നിൽക്കുന്ന ആട്, അതിന് പതിനേഴായിരം രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ ആടുകൾക്ക് കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ആടുകളെയും ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ആയതാണ് നാട്ടിൽ സെറ്റായൊരു പോത്തുംകുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനയ്ക്ക് ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുംകുട്ടന്മാരെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു പത്ത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ചോദിക്കുന്ന വില ഇരുപത്തിയാറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിയാറായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കടിഞ്ഞൂൽ പ്രസവത്തിലും കഴിഞ്ഞ പ്രസവത്തിലും ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോഴും ചെറുതായിട്ട് പാലുണ്ട്.
ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ബാസ്ക്കറ്റ് അടക്കം ആയിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. മറ്റൊരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. ഇത് നാല് മാസം പ്രായമുള്ള ഒരു മെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഹെയർ ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു കാറ്റ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. വിത്ത് ബാസ്ക്കറ്റ് അടക്കം കേട്ടോ, ആയിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ രണ്ട് പേർഷ്യൻ കാറ്റുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ആറ് പല്ല് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ചെവി നീളം ഇരുപത്തിയൊന്ന് ഇഞ്ചും ചെവി വീതി എട്ട് ഇഞ്ചുമുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം ഒരു എഴുപത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി.
രണ്ട് ക്രോസ്ബ്രീഡ് മുട്ടന്മാർ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള മുട്ടന്മാരാണ്.
കൊടുക്കണ്ട കേട്ടോ.
ഈ രണ്ട് മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്ന ആടും കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരു മലബാരി ആട്, നല്ല കനമുള്ള ആടാണ്. ഏകദേശം ഒരു മൂന്നര മാസത്തോളം ചെനായിട്ടുണ്ടാവും. പാലൊക്കെ വറ്റി നല്ല അവിടെയൊക്കെ നല്ല കാമ്പൊക്കെ നല്ല നീളമുള്ള ഇതാ വലിയ ആടാട്ടോ. ഇവിടെ.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏകദേശം മൂന്നര മാസത്തോളം ചെനയായ വലിയൊരു മലബാരി ആടിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.